Congress നേതൃത്വം നൽകുന്ന സർക്കാർ അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യുമെന്ന് ബെന്നി ബെഹനാൻ എം പി. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിൽ മതിലകം സെന്ററിൽ നിന്ന് പുന്നക്കുരു ബസാറിലേക്ക് നടത്തിയ നൈറ്റ് മാർച്ചിൽ സംസാരിക്കുകയായിരുന്നു എം പി.
ഇത് നമ്മുടെ ജന്മാവകാശത്തിനെതിരെ, മൗലിക അവകാശത്തിനെതിരെ ആർ എസ് എസ് സംഘപരിവാർ സംഘം അഴിച്ചുവിട്ടിരിക്കുന്ന വെല്ലുവിളിയെ നേരിടാനുള്ള ശക്തി തെളിയിക്കുന്നതിന് വേണ്ടിയാണ്. അതിൽ ജാതിയോ മതമോ ഒന്നുമില്ല, തെറ്റിദ്ധരിക്കേണ്ട. പൗരത്വം മൗലിക അവകാശമാണ്, പൗരത്വം ജന്മാവകാശമാണ്. ഒറ്റക്കെട്ടായി നമ്മൾ പറയുന്നു, അത് എടുത്തു മാറ്റാൻ സാധിക്കില്ല, അതിനനുവദിക്കില്ല. എടുത്തു മാറ്റാൻ വന്നാൽ നമ്മൾ പോരാടും, എതിർക്കും എന്നതാണ് ഈ നൈറ്റ് മാർച്ചിലൂടെ നമ്മൾ വിളിച്ചു പറയുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യം ഒരു മതേതരത്വ രാജ്യമാണ്. india ഭരിക്കുന്നത് വ്യക്തികളല്ല, നമ്മുടെ രാജ്യം റൂൾ ഓഫ് ലോയാണ്.
മതിലകത്ത് നിന്ന് ആരംഭിച്ച night march D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു.
ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് വർഗീയ വിഭജനം നടത്തി, സമുദായ ലഹളകൾ നടത്തി, വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ തീരുമാനിച്ച ഒരു ഭരണാധികാരിയായി നരേന്ദ്രമോദി മാറുമ്പോൾ വർത്തമാനകാല india നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് നരേന്ദ്രമോദിയെ പോലുള്ള പ്രധാനമന്ത്രി ആയതാണ്.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. മതിലകം ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ സലാം ഫൈസി മുഖ്യാതിഥിയായി.
എല്ലാ ഹിന്ദുക്കളും എന്നല്ല, എല്ലാ ക്രിസ്ത്യാനികളും എന്നല്ല, എല്ലാ മുസ്ലിമീങ്ങളും എന്നല്ല, ഇവിടെ മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും ഒരുമയോടെ സ്വരുമയോടെ പാർക്കുന്ന ഒരു india. അത് നമുക്ക് നൽകിയിരുന്ന ഒരു വൈബ് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. നമ്മുടെ പൂർവ്വപിതാക്കൾ സ്വപ്നം കണ്ടിരുന്ന ഒരു സൗഗന്ധിക ഇന്ത്യയും അതായിരുന്നു.
U D F chairman S A Siddique, convener Mujeeb Rahman, U D F നേതാക്കളായ M K Abdul Salam, Sunil P Menon, P B Moidu, P K Muhammad, K M Shanir, C S Raveendran, C C Baburaj, P M A Jabbar, K F Dominic, T M Nasar, advocate P H Mahesh തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, ഇതാ കടന്നു വരികയാണ്. പൗരത്വ നിയമം അറബിക്കടലിൽ വഴി വലിച്ചെറിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തെ വിഭജനത്തിലേക്ക് തള്ളിവിടുന്ന നിയമം ഈ രാജ്യത്ത് വേണ്ട എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ആയിരങ്ങൾ അണിനിരന്നിട്ടുള്ള വൈകായ പ്രസിഡന്റ് ജോസ് വള്ളൂരും മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷൻ സി എ മുഹമ്മദ് റഷീദും നയിക്കുന്ന സംഘപരിവാറിന്റെ പൗരത്വ നിയമം അറബിക്കടലിൽ വലിച്ചെറിയണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ നായകൻ, ഐക്യജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയാണ് നയിക്കുന്ന ശ്രീ ജോസ്.
നൈറ്റ് മാർച്ചാണ് ഈ രാജ്യവേദികളിലൂടെ കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, പൂച്ചക്കട സമർപ്പിക്കുക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.